അടുത്ത മാസം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലെ ഫേവറേറ്റുകളെ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ മുൻ ലോകകപ്പ് ജേതാവായ ക്യാപ്റ്റൻ ഇയാൻ മോർഗൻ. നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടല്ല, മറിച്ച് ഇന്ത്യയാണ് ഇത്തവണ ഏറ്റവും ശക്തരായ ടീമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. സ്കൈ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് ഇന്ത്യൻ ടീമിനെ മോർഗൻ വാനോളം പുകഴ്ത്തിയത്. രണ്ടാം ലോക കിരീടം സ്വപ്നം കണ്ടാണ് രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ ഇത്തവണ അമേരിക്കയിൽ എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ എഡിഷനിൽ കപ്പുയർത്തിയ ശേഷം പിന്നീടൊരിക്കലും ട്രോഫിയിൽ മുത്തമിടാനുള്ള ഭാഗ്യം ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു I C C trophy പോലും ഇന്ത്യക്കില്ല. ഈ ലോകകപ്പിലെ ഏറ്റവും കരുത്തരായ ടീം ഇന്ത്യയാണെന്ന് ഞാൻ കരുതുന്നു. ടൂർണമെന്റിനിടെ ഇനി ചില കളിക്കാർക്ക് പരിക്കേറ്റാലും അത് അവരെ ബാധിക്കില്ല. കാരണം അത്രയും ശക്തമായ ആഴമുള്ള സ്ക്വാഡാണ് ഇന്ത്യയുടേത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിശയിപ്പിക്കുന്ന സ്ക്വാഡ് തന്നെയാണ് ഇന്ത്യക്കുള്ളത്. അവരുടെ പതിനഞ്ചംഗ ടീമിൽ സ്ഥാനം ലഭിക്കാതെ പോയിട്ടുള്ള താരങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ടീമിലുള്ളവരുടെ കഴിവ് എത്രത്തോളമുണ്ടെന്ന് ഇത് തെളിയിക്കുകയും ചെയ്യുന്നതായി മോർഗൻ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ സമീപകാലത്തെ ടി ട്വന്റി ലോകകപ്പുകളിലൊന്നും ഇന്ത്യയുടെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു എ ഇയിൽ നടന്ന ടൂർണമെന്റിൽ സെമി ഫൈനലിൽ പോലും കടക്കാൻ ഇന്ത്യക്കായില്ല. സൂപ്പർ പന്ത്രണ്ടിൽ തന്നെ ഇന്ത്യയുടെ പോരാട്ടം അവസാനിക്കുകയായിരുന്നു. ചിരവൈരികളായ പാകിസ്ഥാനോടും ന്യൂസിലാൻഡിനോടും തുടർച്ചയായേറ്റ തോൽവികൾ ടീമിന് തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവസാന എഡിഷനിലാവട്ടെ സെമി ഫൈനലിൽ ഇന്ത്യ പുറത്താവുകയായിരുന്നു. ഇംഗ്ലണ്ടിനോട് പത്ത് വിക്കറ്റിനായിരുന്നു ഇന്ത്യ അന്ന് തോറ്റത്. ഇത്തവണ താരതമ്യേന ദുർബലരായ ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ ഉൾപ്പെട്ടിരിക്കുന്നത്. ബദ്ധവൈരികളായ പാകിസ്ഥാനാണ് ഗ്രൂപ്പിൽ ഇന്ത്യക്ക് പ്രധാനമായും വെല്ലുവിളി ഉയർത്തുക. അയർലൻഡ്, അമേരിക്ക, കാനഡ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റ് എതിരാളികൾ. ജൂൺ അഞ്ചിന് അയർലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ക്രിക്കറ്റ് ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ഇന്ത്യ പാക് എൽ ക്ലാസിക്കോ ഒമ്പതിനാണ്. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ രണ്ട് സ്ഥാനക്കാരാണ് അടുത്ത റൗണ്ടിലേക്ക് മുന്നേറുക. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തന്നെയായിരിക്കും ഗ്രൂപ്പ് എയിൽ നിന്നും അടുത്ത റൗണ്ടിലെത്തുന്ന ടീമുകൾ.